ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ഇന്ന് ഞാൻ വന്നിരിക്കുന്നതൊരു നോർത്ത് ഇന്ത്യൻ റെസിപ്പിയാണ്. ഉരുളക്കിഴങ്ങും കോളിഫ്ലവറും ചേർത്തിട്ടൊരു സബ്ജിയാണ്. അത് കുക്കറിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സബ്ജി, അതീവ രുചികരമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നതിൻ്റെ വീഡിയോ കാണാം. ആദ്യമായിട്ട് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് റെഡിയാക്കി വെക്കാം. ഉരുളക്കിഴങ്ങ് ഒരു 1/2 കിലോ ചെറിയ കഷ്ണങ്ങളാക്കി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതേ അളവിൽ തന്നെ കോളിഫ്ലവറും ഒരു 1/2 കിലോ എടുത്തു വെച്ചിട്ടുണ്ട്. അതും മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായത് 2 സവോള ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് മാറ്റി വയ്ക്കാം. 2 ചെറിയ തക്കാളി എടുത്തു വെച്ചിട്ടുണ്ട്, അതും മാറ്റി വയ്ക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു 2 പച്ചമുളക് അരിഞ്ഞതും എടുത്തു വെച്ചിട്ടുണ്ട്, അതും മാറ്റി വയ്ക്കാം. ഇനി കുക്കർ എടുത്തു വെച്ചിട്ട് അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായാൽ അതിലേക്ക് 1/2 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് പൊട്ടിക്കുക. അടുത്തതായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇത് മൂന്നും ഇതിലേക്ക് ചേർത്തിട്ട് ഒരു 2 മിനിറ്റ് നേരം നല്ല രീതിയിൽ വഴറ്റുക. 2 മിനിറ്റിന് ശേഷം സവോള അരിഞ്ഞു വെച്ചത് ഇതിലേക്കിടുക. സവോള നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ ആയാലാണ് നമ്മുടെ സബ്ജിക്ക് ടേസ്റ്റ് വരിക. അതുകൊണ്ട് ഒരു 6-7 മിനിറ്റ് വഴറ്റിയതിന് ശേഷം മാത്രമാണ് ഇതിലേക്ക് മറ്റുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാൻ പോകുന്നത്. അപ്പോൾ സവാള നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ ആയി വരുന്നത് വരെ വഴറ്റിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ ഏകദേശം സവാള ഗോൾഡൻ ബ്രൗൺ ആയി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തതിന് ശേഷം നന്നായി വഴറ്റിക്കൊണ്ടേയിരിക്കുക. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യമെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇനി നല്ല രീതിയിൽ തക്കാളിയെല്ലാം നല്ല രീതിയിൽ വഴന്നു വരുന്നത് വരെ വഴറ്റിക്കൊണ്ടേയിരിക്കുക. ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ജീരകപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല ഇതെല്ലാം ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ വഴറ്റിക്കൊണ്ടേയിരിക്കുക. ഇതിൻ്റെ പച്ചമണം നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ടൊരു 3-4 മിനിറ്റ് വഴറ്റി കുറച്ച് കസൂരി മേത്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് ഞാൻ ഇടുന്നുള്ളത്, നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ്. അപ്പം നമ്മൾ മലയാളികളായ കാരണം വളരെ കുറച്ചാണ് ഇതിലേക്ക് ഇട്ടുള്ളൂ. ഒരു കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ചുടുവെള്ളമൊന്നുമല്ല, പച്ചവെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല. കാരണം നമ്മളിത് കുക്കറിലാണല്ലോ ഉണ്ടാക്കാൻ പോകുന്നത്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ എല്ലാം പച്ചമണം പോകുന്നത് വരെ വഴറ്റിക്കൊണ്ടേയിരിക്കുക.
നല്ല രീതിയിൽ വഴറ്റിക്കണം. അഥവാ അടിയിൽ പിടിക്കുകയാണെന്ന് തോന്നുകയാണെങ്കിൽ സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ തൽക്കാലം ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഒരേ ഒരു മിനിറ്റ്. ഒരു മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കിയാൽ ഈ മസാലയുടെ പച്ചമണം എല്ലാം പോയിട്ട് എണ്ണയെല്ലാം തെളിഞ്ഞു വന്നതായിട്ട് കാണാം നിങ്ങൾക്ക്. ഇപ്പോൾ നല്ല രീതിയിൽ ഏകദേശം മസാലയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അത് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു 2 മിനിറ്റ് നേരം ഈ മസാലയുമായി കൂട്ടി യോജിപ്പിച്ച് ഇളക്കിക്കൊണ്ടേയിരിക്കുക. 2-ഓ 3-ഓ മിനിറ്റായാലും കുഴപ്പമില്ല, അടിയിൽ പിടിക്കാതെ ശ്രദ്ധിക്കണമെന്ന് മാത്രം. ഇനി ഇതിന് ശേഷം കോളിഫ്ലവർ 2-3 മിനിറ്റ് വഴറ്റിയതിന് ശേഷം കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം അടിയിൽ പിടിക്കുമോ എന്നുള്ളൊരു സംശയത്തിൻ്റെ പേരിൽ സ്വല്പം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കോളിഫ്ലവർ കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒരു 3 മിനിറ്റ് വഴറ്റിയതിന് ശേഷം കുക്കർ ഒരു അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുക്കർ അടച്ചു വയ്ക്കാം. ഇതാ ഞാനിവിടെ അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് കുക്കർ അടച്ചു വെച്ചിട്ട് ഒരു 3 വിസിൽ വരുന്നത് വരെ ചെറിയ തീയിലിട്ട് വേവിക്കുക. 3 വിസിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റീം പോകുന്നത് വരെ മാറ്റി വയ്ക്കുക. സ്റ്റീം പോയതിന് ശേഷം കുക്കർ തുറന്നാൽ ഏകദേശം നമ്മുടെ സബ്ജി റെഡി ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് 3 വിസിലിന് ശേഷം കുക്കർ തുറന്ന് നോക്കാം. അതിൻ്റെ സ്റ്റീമെല്ലാം പോയിട്ടുണ്ട്. ഇനി കുക്കർ തുറന്ന് കാണുന്ന രംഗമാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ സബ്ജി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഒരു ഉരുളക്കിഴങ്ങ് എടുത്ത് നോക്കിയിട്ട് അതിൻ്റെ വേവ് നോക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് വെന്താൽ ഈ സബ്ജി റെഡിയായി എന്നർത്ഥം. അപ്പോൾ ഒരു കത്തി കൊണ്ട് വെറുതെ നമുക്കൊന്ന് നോക്കാം. ഉരുളക്കിഴങ്ങ് നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെള്ളം ബാക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് വെള്ളം വറ്റുന്നത് വരെ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലൊന്ന് അടച്ചു വെക്കൊന്നും വേണ്ട, നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്കൊരു അര ടീസ്പൂൺ ഉപ്പ് ഞാൻ വീണ്ടും ചേർത്തിട്ടുണ്ട്. ഉപ്പ് കുറച്ച് കുറവായിട്ട് തോന്നി. പിന്നെ കുറച്ച് ഗരം മസാലയും കുറച്ച് ജീരകപ്പൊടിയും ഞാൻ ചേർത്തിട്ടുണ്ട്. അവസാന മിനുക്ക് പണിയാണ്. ഏകദേശം വെള്ളമൊക്കെ നല്ല രീതിയിൽ വറ്റി നമ്മുടെ സബ്ജി റെഡി ആയിട്ടുണ്ട്. മല്ലിയില ഇതിലേക്ക് തൂവി കൊടുക്കാം. പൊറോട്ട, ചപ്പാത്തി, പൂരി ഇതിലേക്കൊക്കെ വളരെ രുചികരമായിട്ടുള്ള ഒരു സബ്ജിയാണിത്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. കുക്കറിൽ വേവിക്കുന്നത് കാരണം നമുക്ക് പെട്ടെന്ന് ഇത് ആയി കിട്ടും. അപ്പോൾ ബാച്ചിലേഴ്സിനൊക്കെ പറ്റിയൊരു കറിയാണിത്. വളരെ രുചികരമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി നോക്കുക. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. കുറച്ച് തിരക്കിലായതുകൊണ്ട് വീഡിയോ ഇടാൻ വൈകിപ്പോയി. ഇനി ഞാൻ വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം. ഞാൻ ജിനു ജനാർദ്ദനൻ മൂക്കുതല.